ഓരോ ദിവസങ്ങളും ഇങ്ങനെ പീഡനങ്ങളുടെ കഥ സോഷ്യൽ മീഡിയയിൽ പുതിയതായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു സംഭവം ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഭർത്താവിന്റെ മർദ്ദനമേറ്റിട്ട് ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരുന്ന നിമയെ ആംബുലൻസിനുള്ളിൽ വെച്ചിട്ട് വീണ്ടും ഭർത്താവ് മർദ്ദിച്ചു. അങ്ങനെ 2 തവണ മർദ്ദനമേറ്റു. സാരമായിട്ട് പരുക്കുകളോടെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടും മണിക്കൂറുകളോളം ചികിത്സ ലഭിച്ചില്ല എന്നതായിരുന്നു പ്രശ്നം. എറണാകുളത്ത് നിന്നും അച്ഛൻ വന്നിട്ടാണ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയത്. അച്ഛൻ വന്നപ്പോഴേക്കും ഭർത്താവായ rahul അവിടെ നിന്നും സ്ഥലം വിട്ടു കഴിഞ്ഞിരുന്നു. 6 മാസം മുമ്പ് ഇതുപോലെ ഒരു തവണ മർദ്ദനമൊക്കെ ഏറ്റ് പോലീസ് കേസായതാണ്. അന്ന് nima വന്ന് രാഹുലേട്ടൻ പാവമാണ്, അറിയാതെ സംഭവിച്ചതാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും അയാളുടെ കൂടെ ഈ അടി കിട്ടാനായിട്ട് വേണ്ടി താമസിക്കാനായിട്ട് പോയതാണ്. അങ്ങനെ വീണ്ടും അടി കിട്ടി ഹോസ്പിറ്റലിലാകുകയും ചെയ്തു.
ഒരു കാരണവും വേണ്ട ഇത്തരത്തിൽ ക്രൂരമായിട്ട്, അതായത് ഇങ്ങനെയൊക്കെ ആക്രമിച്ചിട്ട് ആംബുലൻസിൽ കൊണ്ടുപോയിരുന്നു. അപ്പൊ ആംബുലൻസിൽ കിടത്തി ഇങ്ങനെ ബെൽറ്റിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണല്ലോ. അത്തരം ഒരാളെ ആംബുലൻസിൽ വെച്ച് പോലും മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ശവത്തിന്മേൽ കുത്തുന്നത് പോലെയല്ലേ ഇത്?
അങ്ങനെ പന്തീരങ്കാവ് കേസ് വീണ്ടും ഒരു ട്വിസ്റ്റോടുകൂടി വന്നിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ചുരുക്കി പറയാം. 6 മാസം മുമ്പ് എറണാകുളത്തുകാരിയായ nima എന്ന പെൺകുട്ടിയെ കോഴിക്കോടുകാരനായ rahul എന്നൊരാൾ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞിട്ട് nima ഭർത്താവിന്റെ കൂടെ ഭർത്താവിന്റെ വീട്ടിലോട്ട് പോയി. 4 ദിവസം കഴിഞ്ഞിട്ട് മകളെ കാണുവാനായിട്ട് പോയ വീട്ടുകാർ കാണുന്നത് ഉപദ്രവമൊക്കെ ഏറ്റ് പരുക്കുകളോടെ നിൽക്കുന്ന സ്വന്തം മകളെയാണ്. അങ്ങനെ വീട്ടുകാർ നിമയെ സ്വന്തം വീട്ടിലോട്ട് കൊണ്ടുപോവുകയും നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കേസ് കൊടുക്കുകയും ചെയ്തു. കേസായെന്ന് കണ്ട rahul ഉടനെ ജർമ്മനിയിലേക്ക് മുങ്ങുകയും ചെയ്തു. ആ സംഭവം കഴിഞ്ഞിട്ട് രാഹുലിന്റെ അമ്മയും സഹോദരിയും രംഗത്ത് വന്നു. അവർ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ നിമയ്ക്ക് 3 കാമുകന്മാരുണ്ടെന്നാണ്. അത് സംബന്ധിച്ചിട്ട് രണ്ടുപേരും തമ്മിൽ വാക്കേറ്റമുണ്ടായതായും പിന്നീടാണ് rahul നിമയെ അടിച്ചതെന്നുമൊക്കെയാണ് അവർ പറഞ്ഞത്. ഇതൊന്നും നിമയ്ക്ക് കണ്ടു നിൽക്കുവാൻ പറ്റാതെ nima മീഡിയയ്ക്ക് മുമ്പിൽ വരികയും ചില കാര്യങ്ങൾ പറയുകയും ചെയ്തു. കാമുകന്മാരൊന്നുമല്ല കാരണം, സ്ത്രീധനമാണ് പ്രശ്നം. സ്ത്രീധനത്തെ ചൊല്ലി ഉണ്ടായ വഴക്കിന്റെ പേരിലാണ് അടിച്ചതെന്നും nima പറഞ്ഞു. അതൊരു വശത്താണെങ്കിൽ അമ്മായിയമ്മ വലിയൊരു പ്രശ്നക്കാരിയാണെന്നും nima പറയുന്നു. അമ്മായിയമ്മ കാരണമാണ് ഈ തല്ല് കൊള്ളേണ്ടി വന്നു എന്നൊക്കെയാണ് നിമയുടെ കഥയുടെ സൈഡ്. അപ്പോൾ nima പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ rahul ഭയങ്കര പൊസസീവായിട്ടുള്ളൊരു ആളാണെന്നും അതൊക്കെ കേട്ടിട്ട് nima ഇങ്ങനെയൊക്കെ ഒരു വിശദീകരണം തന്നത് അത് കേട്ടിട്ട് എല്ലാവരും നിമയെ സപ്പോർട്ട് ചെയ്തിരുന്നവരൊക്കെ അവർ പതുക്കെ സപ്പോർട്ടൊക്കെ കൈവിട്ടു. ഇത്രയും ആണ് 6 മാസം മുമ്പ് നടന്ന സംഭവം. പിന്നെ 1 മാസം മുമ്പ് കോടതിയിലെത്തിയിട്ട് നിമയുടെ വീട്ടുകാർ കൊടുത്ത കേസ് പിൻവലിച്ചു.
മുൻപ് രാഹുലിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ മുൻപൊരു ലിവ് ഇൻ റിലേഷൻ രാഹുലിനുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്കത് ഇഷ്ടമില്ലാത്തത് കാരണം അത് വിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു പെൺകുട്ടിയുമായിട്ട് എൻഗേജ്മെൻ്റ് ഒക്കെ നടന്നു. അപ്പോൾ അതും വേണ്ടാന്ന് വെച്ചു. പിന്നീടാണ് നിമയുമായിട്ടുള്ള കല്യാണം നടക്കുന്നത്. അപ്പോൾ ഈ കോടതിയിൽ പോയിട്ട് കേസ് പിൻവലിച്ചതിന് ശേഷം കോടതിയിൽ നിന്നും ഒരുമിച്ച് ജീവിക്കാനായിട്ടുള്ള അനുമതി കിട്ടി. പിന്നെയും nima രാഹുലിൻ്റെ കൂടെ പോവുകയും അങ്ങനെ പിന്നെയും രാഹുലിൻ്റെ കയ്യിൽ നിന്നും മർദ്ദനം കിട്ടുകയും ഇതൊരു സൈക്കിളായിട്ടിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഈ മർദ്ദനം ഏറ്റ ആ ഒരു കാര്യം പോലീസുകാർ നിമയുടെ അച്ഛനെ ഫോണിൽ വിളിച്ച് അറിയിക്കുകയും അങ്ങനെ നിമയുടെ അച്ഛൻ ഉടനെ ഹോസ്പിറ്റലിൽ എത്തി. അതിനുശേഷമാണ് നിമയുടെ അച്ഛൻ ഇടപെട്ടിട്ട് ചികിത്സയൊക്കെ തുടങ്ങുന്നത്. ആ സമയം കൊണ്ട് rahul മുങ്ങിയിരുന്നു. എപ്പോഴും പോലെ മുങ്ങാൻ ശ്രമിച്ചു എങ്കിൽ ഇത്തവണ പോലീസ് ഇയാളെ കയ്യോടെ പൊക്കി. അതിനുശേഷം നിമയുടെ അച്ഛൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇത് സംബന്ധിച്ചിട്ട് സംസാരിച്ചിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
കളഞ്ഞു. പിന്നെ എങ്ങനെയാണ് എന്റെ മകൾ? അല്ലെങ്കിൽ എന്റെ മകളെ വിളിക്കാറില്ല. കാരണം ഈ മൊബൈൽ എപ്പോഴും
അതായത് ഈ ഒക്ടോബർ 25-ന് ഈ കേസ് കോടതി അവസാനിപ്പിക്കുകയും രാഹുലിന്റെ വീട്ടിലേക്ക് ഇരുവരും പോയ ശേഷം ഈ ഒരു മാസമായി, ഇന്നലെ ഇപ്പോ 25 ഇന്ന് 26 ഒരു മാസമായിട്ടും കുടുംബവുമായി ഒരു ബന്ധവും ഈ പെൺകുട്ടിക്കില്ല, നിങ്ങളെ വിളിക്കാറുമില്ല.
ഇല്ല ഇല്ല. അതിനിടയ്ക്ക് ഒരു പ്രാവശ്യം എന്തോ അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ, ഓണത്തിന്റെ അത് അങ്ങനെയൊക്കെയുള്ള അതിൽ എന്തോ എങ്ങനെയോ വിളിച്ചതാണ് അമ്മയെ മാത്രം, പിന്നെ വിളിച്ചിട്ടില്ല.
അവിടെ ഈ ഒരു മാസത്തിനിടയ്ക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതായോ മറ്റോ നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല. അവൾ അതായത് ഇവളെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല.
അതോ ഇത് ആദ്യത്തെ സംഭവമാണോ?
ഇവളുടെ കയ്യിൽ മൊബൈലില്ല. അപ്പൊ അവൾക്ക് എന്ത് സംഭവിച്ചാലും അത് വീട്ടിലേക്ക് വിളിച്ച് പറയാൻ സാധിക്കുന്നില്ല. ഞങ്ങൾക്ക് അവളെയും വിളിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ വിളിച്ചാൽ അവനാണ് മൊബൈൽ എടുക്കുന്നത്. ആ മൊബൈലാണ് ഇന്നലെ തകർത്തത്. അപ്പൊ പിന്നെ അവളായിട്ട് കണക്ഷൻ വരുന്നില്ല.
ഇന്നലെ പറഞ്ഞ സ്വാഭാവികമായിട്ടും മകളുമായി സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ.
അതാണ്
അപ്പോ എന്താണ് മകൾ പറയുന്നത്? ഈ ഒരു മാസം അവിടെ എന്ത് സംഭവിച്ചു എന്നാണ് മകൾ പറയുന്നത്? അങ്ങനെ എന്തെങ്കിലും പറയുകയുണ്ടായോ?
മകളിപ്പോ പറഞ്ഞത്. ഇന്നലെ സംഭവിച്ച കാര്യം മാത്രമാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അവൾക്ക് അത് സഹിക്കാൻ പറ്റിയിട്ടില്ല.
ഈ ഒരു മാസം കുഴപ്പമില്ലാതെ പോവുകയായിരുന്നു അല്ലേ?
ഇത്രയും മർദ്ദനങ്ങളൊക്കെ ചെയ്യാതെ പറയുന്നത് അവള് സഹിക്കുന്നതിന്റെ പരമാവധി സഹിച്ചിട്ട് പറ്റാഞ്ഞിട്ടാണ് ഇനി ഇങ്ങനൊരു ജീവിതം വേണ്ട എന്നുള്ള.
അതിന് മുമ്പുണ്ടായ സംഭവങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെയാണ് ഈ ഒരു മാസത്തിന് ശേഷം ഒരു പ്രശ്നം ഉണ്ടായത് അല്ലേ?
രാഹുലാണെങ്കിൽ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്. ഇങ്ങനെ ഓരോ സംഭവം കഴിഞ്ഞിട്ടും നിമയുടെ അടുത്ത് പോയിട്ട് കണ്ണേ പൊന്നേന്നൊക്കെ നല്ല രീതിയിലൊക്കെ സംസാരിച്ച് അതൊക്കെ കേട്ടിട്ട് nima എന്ത് ചെയ്യും, പഴയ നടന്ന സംഭവങ്ങളൊക്കെ മറക്കുകയും പിന്നെയും രാഹുലിൻ്റെ കൂടെ പോവുകയും അത് വീണ്ടും അടിയിൽ കലാശിക്കുകയും ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ശേഷം കുറച്ച് ഭാഗങ്ങൾ കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
അപ്പൊ ആഴ്ചയിൽ വരില്ല എന്ന് പറഞ്ഞു. ശനി ഞായർ അവധിയാണ് അവർക്ക്. വരില്ല എന്ന് പറഞ്ഞു. വരില്ല എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചു. അപ്പൊ ശനി ഞായർ ഫോൺ ചെയ്തപ്പോ ഇവള് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ തിങ്കളാഴ്ച ഇവരുടെ ഓഫീസിലേക്ക് ഞാൻ വിളിക്കുമ്പോഴാണ് പറയുന്നത്, അവിടുത്തെ മാനേജർ പറഞ്ഞു ജൂലൈ 21-ാം തീയതി വരെ ലീവാണ്, ലീവ് കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത് എന്ന്. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോ കുടുംബക്കാർ ഒരുമിച്ച് ഇങ്ങനെ ടൂർ പോകാനായിട്ടാണ് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ മകളിവിടെ വന്നിട്ടില്ല, ഞങ്ങൾ ടൂറും പോയിട്ടില്ല. അപ്പോഴാണ് മകള് മിസ്സിംഗ് ആണെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ ഇവർ തട്ടിക്കൊണ്ടുപോയി ഇവളെ കർശനമായിട്ട് പ്രേരിപ്പിച്ച് അവളെ എന്താണ് ക്രൂരമായിട്ട് പല വാക്കുകൾ ഉപയോഗിച്ച് അച്ഛനെ അമ്മനെയൊക്കെ എന്തെങ്കിലും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പറയിപ്പിച്ചാണ്,
അതായത് ഈ കുട്ടിയെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അങ്ങനെ തനിക്ക് ഈ രാഹുലിനെതിരെ പരാതിയില്ല, വീട്ടുകാരാണ് ഇതൊക്കെ പറഞ്ഞത്, അവർ പറഞ്ഞത് കേട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നൊക്കെ പറയിക്കുകയും കോടതിയിലേക്ക് പോവുകയും കേസ് അവസാനിപ്പിക്കാനായി ഈ ഹർജി കൊടുക്കുക അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിച്ചതാണെന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
ഭീഷണിപ്പെടുത്തിയിട്ടാണ്. അതെ, അതായത് ഇവൻ ചെയ്ത തെറ്റുകൾ അനുസരിച്ചിട്ട് ഇവൻ രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവസാനം എടുത്ത അടവാണ് ഇവിടെ കസ്റ്റഡിയിലെടുത്ത് അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയി മൊഴി മാറ്റിക്കുക എന്നുള്ളത്. ഒരുപക്ഷെ അവരുടെ വക്കീലിന്റെയൊക്കെ നിർദ്ദേശപ്രകാരമായിരിക്കാം. ആ കാര്യത്തിൽ അവൾ ഭീഷണിപ്പെടുത്തി തന്നെയാണ് അങ്ങനെ ചെയ്തത്.
പക്ഷെ അവര് നല്ല പഠിച്ച കുട്ടിയാണ്, അവർ ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്കിപ്പോ അവർ ജോലി ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല. എന്തായാലും മാതാപിതാക്കളുമായി സംസാരിക്കാനും അങ്ങനെ ഒരു ടോക്സിക്കായ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ അത് വരാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം ആ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു. വീട്ടുകാർക്കൊപ്പം വേണമെങ്കിൽ പോകാമായിരുന്നു. പക്ഷെ അവര് ഈ കോടതിയിൽ പോയി കേസ് അവസാനിപ്പിക്കുകയാണ്, തിരിച്ച് ഇയാൾക്കൊപ്പം പോകാനാണെന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടി അത് ചിന്തിക്കില്ല, ഇനി വീണ്ടും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായാലോ എന്നുള്ളത്. അത് ആ കുട്ടി ചിന്തിച്ചില്ല എന്നാണോ അതോ അതിനുമേൽ പ്രഷർ ആ കുട്ടിക്ക് മേൽ ഉണ്ടായിരുന്നു എന്നാണോ?
അത് ഈ കുട്ടി ആ കാര്യത്തെ സംബന്ധിച്ച്, അതായത് ഇവൻ മാപ്പ് പറഞ്ഞു, ഇനി എന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഒരു വീഴ്ച ഉണ്ടാവൂല നീമേ, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, അങ്ങനെ ഉണ്ടാവൂല എന്നൊക്കെ പറഞ്ഞ് ഇവളെ മയക്ക് തേനെ പാലേ മോളെ എന്നൊക്കെ പല പ്രാവശ്യം പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അതുപോലെ സൈക്കിക് ക്യാരക്ടറുള്ള ധാരാളം പേരുടെ കഥ ഇതിനു മുമ്പ് നമ്മൾ കേട്ട് കഴിഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഒരു പാർട്ട്ണറായിട്ട് കിട്ടുക എന്ന് പറയുന്നത് ഇതിൽ പരം ജീവിതത്തിൽ നരകമായിട്ട് സംഭവിക്കാനായിട്ട് ഒന്നുമില്ല. അപ്പോൾ ഇത് ജീവിതം ദുസ്സഹമായിട്ട് തീരാനായിട്ട് വേറെ ഒന്നും വേണ്ട. പഠിപ്പും അറിവും ഒക്കെ ഉണ്ടായിട്ടും തിരിച്ചറിവില്ലെങ്കിൽ പിന്നെ എത്ര പഠിച്ചിട്ടും അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നിമയ്ക്കാണെങ്കിൽ സ്വന്തമായിട്ട് യാതൊരു നിലപാടുമില്ല. ഒരു പക്ഷേ രാഹുലിനോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം കാരണമാണെന്ന് തോന്നുന്നു വീണ്ടും വിളിക്കുമ്പോഴേക്കും എല്ലാം മറന്നിട്ട് രാഹുലിൻ്റെ കൂടെ nima പോകുന്നത്. പിന്നെ ഒരു സെക്കൻഡ് ചാൻസ് കൂടെ എന്തായാലും സംഭവങ്ങളൊക്കെ ഇത്രയും ആയ സ്ഥിതിക്ക് ഒരു സെക്കൻഡ് ചാൻസ് കൂടെ നോക്കാമെന്നും ചിന്തിച്ചു കാണും. പക്ഷേ എന്തൊക്കെയായാലും ഇങ്ങനെ മർദ്ദനവും ഫിസിക്കൽ വയലൻസും ഒക്കെ സഹിച്ചിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകേണ്ടത് അത് ബുദ്ധിപരമായിട്ടുള്ളൊരു തീരുമാനമാണോ എന്നും ആലോചിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും രണ്ട് ഭാഗമുണ്ട്. അത് ഈ കേട്ടിടത്തോളം rahul നിമയെ മർദ്ദിക്കുന്ന ഒരു സൈക്കോ ക്യാരക്ടർ പോലെ തോന്നുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇതാണ് സംഭവങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയത്തിനെ കുറിച്ചിട്ട് പറയാനുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇതുപോലെ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.